വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ ബി ജെ പിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച പഞ്ചായത്ത് അംഗം ഇത്തവണ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലെത്തിയ മൂന്ന് പേരും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഇരുപത് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മൂന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫ് സ്വതന്ത്രനടക്കം കോൺഗ്രസ് പതിനെട്ട് സീറ്റിലും കേരള കോൺഗ്രസ് രണ്ട് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും ചെറുപ്പക്കാരും പരിചയസമ്പന്നരായവരും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി അംഗമായിരുന്ന ജി പി രാജൻ ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിൽ സ്വതന്ത്രനായി മത്സരിക്കും. സി പി എം ബന്ധം ഉപേക്ഷിച്ചു വന്ന മൂന്ന് പേരും കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഭരണം പിടിക്കുകയാണ് ലക്ഷ്യമെന്നും അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ പറഞ്ഞു.
സ്ഥാനാർത്ഥികൾ വളരെ ഹാപ്പിയാകണം. സ്ഥാനാർത്ഥികൾക്ക് ഒരു ആശങ്ക ഉണ്ടാകാൻ പാടില്ല, ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കാൻ മാത്രമേ ഉള്ളൂ. അവിടെ ശ്രദ്ധിക്കാനും മെറ്റീരിയൽസ് കൊടുക്കാനും അനൗൺസ്മെന്റ് ചെയ്യാനും അവിടുത്തെ കാര്യങ്ങൾ നടത്താനും പാർട്ടിയുടെ നേതൃത്വം ഉണ്ടാകും. ഇവിടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന, മത്സരിക്കാത്ത എന്നെ പോലെ, ജോ ജോബിൻസെ പോലെ, ഇന്നപ്പനെ പോലെ, രാജുവിനെ പോലെ, മുത്തുകുമാരെ പോലെ, സാജിയെ പോലെ, വേറെ ഒട്ടേറെ ബോസാരെ പോലെ ആൾക്കാർ ഒട്ടേറെ ഉണ്ട്. ഞങ്ങളെല്ലാം എല്ലാ വാർഡുകളിലും ശ്രദ്ധിക്കും. നിങ്ങൾക്ക് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം, നിങ്ങളെപ്പറ്റി ആരോപണങ്ങളും കുറ്റങ്ങളും കുറവുകളും ഈ നിങ്ങളെ ചെവിയിൽ വരാനും നമുക്ക് വിശ്വാസമുള്ളവരുടെ പറഞ്ഞു വിടും. അതെല്ലാം നിസ്സാരമായിട്ട് തള്ളിക്കളയുക. ഞാൻ ജയിച്ചു പോകും, എനിക്ക് നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥികൾ അവരവരുടെ വഴിയിൽ പോവുക. അവിടെ ഇതും കേട്ട് ഇതും കേട്ട് ഇവിടെ കിടന്ന് ടെൻഷൻ അടിച്ചാൽ നമ്മുടെ എല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എനിക്കൊക്കെ ഒത്തിരി അനുഭവം ഉണ്ടായിട്ടതാ.
സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിൽ വെച്ച് സ്ഥാനാർത്ഥികളെ നേതാക്കൾ സ്വീകരിച്ചു. B J P C P M ബന്ധം വിട്ട് കോൺഗ്രസിലെത്തിയ നേതാക്കളെയും നേതാക്കൾ ഷാളണിയിച്ച് സ്വീകരിച്ചു.